നമ്മളെ കുറെ വീഡിയോകളിൽ പറയുന്നുണ്ട്, ഷൈനി എന്ന് പറയുന്ന സിസ്റ്ററെയും ആ രണ്ട് കുഞ്ഞു മക്കളെയും ഏറ്റവും കൂടുതൽ ഉപദ്രവിച്ചത് അല്ലെങ്കിൽ അവരെ ഈ സ്ഥിതിയിൽ കൊണ്ടെത്തിച്ചത് പാതിരി ബോബി ചേരിയിലാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിൽ കൂടുതലായിട്ട് എന്തുകൊണ്ടായിരിക്കും അയാൾക്ക് ഷൈനി എന്ന് പറയുന്ന സിസ്റ്ററോട് ഇത്ര വൈരാഗ്യം, ഇത്ര വിരോധം, പിറകിലൂടെ നടന്ന് അവരെ ഇതുപോലെ ഉപദ്രവിക്കാൻ അല്ലെങ്കിൽ അവരെ ആ റെയിൽവേ ട്രാക്കിൽ കൊണ്ടു നിർത്താൻ അയാൾക്കുണ്ടായ ആ പകയുടെ പിന്നിലുള്ള റീസൺ എന്താണ്? കുറേ അധികം കാര്യങ്ങൾ ഇത് അങ്ങനെ തള്ളിക്കളയാൻ പറ്റുന്ന ഒരു കാര്യമല്ലല്ലോ, ഒരു ചെറിയ കാരണമല്ലായിരിക്കും, വലിയൊരു കാരണമുള്ളത് കൊണ്ട് തന്നെയാണ്. അതെല്ലാം പറയാം. നമ്മുടെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഈ കേസ് നമ്മൾ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. അറ്റ്ലീസ്റ്റ് ഈ കള്ളപ്പാതിരിയുടെ കപടമുഖം ജനങ്ങളുടെ മുമ്പിൽ നമ്മൾ കാണിച്ചു കൊടുക്കണം. വെറുതെ ഒന്നുമല്ലായിരിക്കും തന്നെ പിന്നും. നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നുണ്ടോ എന്തുകൊണ്ടായിരിക്കും ഇവൻ ഇത്രയും ക്രൂരത ഈ മക്കളോട് കാണിച്ചത്? എല്ലാവരും കമന്റ് ചെയ്യണം കേട്ടോ. കമന്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. Justice for Shiny and kids എന്നുള്ള ചെറിയ കമന്റ് എങ്കിലും നമ്മുടെ വീഡിയോയുടെ താഴെ വരണം. വീഡിയോ മാക്സിമം ആളുകളിലേക്ക് എത്തുക തന്നെ വേണം. അപ്പോ ഇത് ഞാൻ കുറെ ദിവസമായി ചെയ്യണമെന്ന് വിചാരിച്ച ഒരു വീഡിയോ തന്നെയാണ്. വെറുതെ ഒന്നും ഒരാൾക്കും നമുക്ക് ഒരാളെ വെറുതെ കാണുമ്പോ പ്രത്യേകിച്ചും ഇവനൊരു പള്ളിയിലെ പാതിരിയായി ഇരുന്നിട്ട് എന്തുകൊണ്ടാണ് ഒരു പാവം പിടിച്ച പെണ്ണിനെ, സ്വന്തം മനിയൻ കള്ളു കുടിച്ച് ഒരു പെണ്ണിനെ ഒരു കാരണമില്ലാതെ ചവിട്ടി കൂട്ടുന്നുണ്ടെങ്കിൽ, അതും ഒരു പാവം പിടിച്ച പെണ്ണ്, നല്ല വിദ്യാഭ്യാസ യോഗ്യതയും ഒരു ജോലിക്ക് പോകാൻ ക്വാളിഫിക്കേഷനും എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നിട്ടും ഇവൻ പറയുന്നത് കേട്ട്, ഈ നോബി എന്ന് പറയുന്ന വൃത്തികെട്ട ഹസ്ബൻഡ് പറയുന്നത് കേട്ട് ആ വീട്ടിലെ എല്ലാ പണികളും എടുത്ത് അമ്മായിമ്മനും അമ്മായിപ്പനും നോക്കി പറമ്പിലെ പണി വീട്ടിലെ പണിയും എല്ലാം ഒരു കംപ്ലൈന്റും പറയാതെ ചെയ്ത ഒരു നല്ല പെണ്ണിനോട് ഈ നാറിയ പാതിരിക്ക് എന്തിനു തോന്നണം ദേഷ്യം? അവിടെ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇവനെ വെറുതെ വന്നുകൊണ്ട് കള്ളപ്പാതിരി കള്ളപ്പാതിരി അങ്ങനെ വിളിച്ചിട്ട് കാര്യമില്ല. ഇവന്റെ ആ വൃത്തികെട്ട മുഖം തന്നെയാണ് സമൂഹത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരേണ്ടത്. ഒരുപാട് പോസ്റ്റും കാര്യങ്ങളും ഒക്കെ ഞാൻ കണ്ടായിരുന്നു. അറിയുന്ന ആളുകൾ കാര്യങ്ങൾ പുറത്തു വന്നു പറയണം. നമ്മൾ കുറച്ച് കാര്യങ്ങൾ പിറകിലോട്ട് പോയി ചിന്തിക്കുകയാണെങ്കിൽ, ഇവൻ ആദ്യം അച്ഛനാകാൻ പഠിക്കാൻ പോയിട്ട് പിന്നീട് അവിടുന്ന് ചാടി വന്നു. എന്തിനെ? കല്യാണം കഴിക്കാൻ വേണ്ടി. എന്നിട്ട് ഇവൻ കെട്ടിയോ? ഇവന് പെണ്ണ് കിട്ടിയില്ല. അതൊരു ഭാഗ്യമായി. അല്ലെങ്കിൽ ഇതുപോലെ മറ്റൊരു ഷൈനിയെ നമ്മൾ കാണേണ്ടി വന്നേനെ. അപ്പൊ എന്തായിരിക്കും ഇവൻ ആ കാര്യങ്ങൾ പറയണ മുമ്പ് ഒരു വീഡിയോ നിങ്ങൾ ഫുള്ള് വീഡിയോ കാണാം. എന്നിട്ട് ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യാണ്, ഓരോ വീഡിയോയിലും നിങ്ങളുടെ കമന്റ്സ് അത് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ കമന്റ്സുകൾ നമ്മൾ വീണ്ടും വീണ്ടും അനലൈസ് ചെയ്ത് അതിൽ നിന്ന് നമ്മൾ കൂടുതൽ കാര്യങ്ങൾ അന്വേഷിച്ച് പോകാറുണ്ട്. അതുകൊണ്ടാണ് സമയമെടുത്ത് നമ്മുടെ വീഡിയോയ്ക്ക് ഒരു കമന്റ് ഇടുന്നു പറയണത്. ഈ വീഡിയോ മാക്സിമം ആളുകൾ കേട്ടോ, ഇപ്പൊ പറയണ കാര്യങ്ങൾ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കേൾക്കണം. നിങ്ങളെ ചില ആളുകൾ കണ്ടതായിരിക്കും, കാണാത്ത ആളുകൾക്കും കണ്ട ആളുകൾക്കും ഒന്നും കൂടി കാണാനും ഈ സാഹചര്യത്തിൽ ഇത് പറയുന്നതിന്റെ ഇമ്പോർട്ടൻസും നിങ്ങൾ മനസ്സിലാക്കണം.
അതിന് പരിഹാരം കാണാൻ ശ്രമിക്കുകയും ചെയ്യേണ്ടത് വീട്ടിലെ ഭർത്താവാണ്.
ഇവരുടെ ഭർത്താവ് അതിനൊരിക്കലും തയ്യാറായിരുന്നില്ല എന്നാണ് മനസ്സിലാകുന്നത്. കുടുംബശ്രീ വായ്പയുമായി ബന്ധപ്പെട്ട ഒരു കുടുംബശ്രീ പ്രവർത്തകയോട് ഈ സ്ത്രീ പറയുന്ന കാര്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നത് നിന്ന് മനസ്സിലാവുന്നത് ഒന്നാമത്തെ കാര്യം അതാണ്. കടബാധ്യത അത് എങ്ങനെയെങ്കിലും ഇല്ലാതാക്കാൻ മുമ്പോട്ട് പോകാൻ ഭർത്താവിൽ നിന്ന് ഒരു സഹായവും ഇവർക്ക് കിട്ടിയില്ല. ഭർത്താവ് ഏതാണ്ട് ഉപേക്ഷിച്ച പോലെ അവര് അയാൾ കൈവിട്ടു പോയി. പക്ഷെ അതിനേക്കാളൊക്കെ ഭീകരം നമ്മൾ പറയുന്നത് ഇവരുടെ ഈ ദാരിദ്ര്യം അല്ലെങ്കിൽ ബുദ്ധിമുട്ട് ഉപയോഗിച്ച് പുരോഹിതൻ വരെ ഇവരെ ചൂഷണം ചെയ്തിരുന്നു എന്നാണ്. നമുക്കറിയാം, പുരോഹിതരെ നമ്മുടെ വലിയ തോതിൽ ബഹുമാനിച്ചുകൊണ്ടാണ് നമ്മുടെ സമൂഹം ഉണ്ടായിട്ടുള്ളത്. പക്ഷെ അതിനിടയിലും നിരവധി പള്ളിയിലെ അച്ഛന്മാർ, പല സഭയിൽപ്പെട്ട അച്ഛന്മാർ, പുരോഹിതന്മാർ ഇത്തരത്തിൽ സ്ത്രീകളുമായി ബന്ധപ്പെട്ട നിരവധി അവിഹിത കേസുകൾ ഉണ്ടായിട്ടുണ്ട് നമ്മൾ കാണുന്നുണ്ട്. ചിലരൊക്കെ അത് ഉപേക്ഷിച്ച് കല്യാണം കഴിച്ചവരുമുണ്ട്, അതില്ല എന്ന് പറയുന്നില്ല, അതും മര്യാദക്കാരൻ. അല്ലാതെ അവിഹിത ഗർഭം ഉണ്ടാവുക, അതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുക, ഇതൊക്കെ പുരോഹിതന്മാർ, പ്രത്യേകിച്ചും കത്തോലിക്ക വിഭാഗത്തിൽപ്പെട്ട പുരോഹിതന്മാർക്ക് അവർക്ക് വിവാഹം കഴിക്കാൻ പാടില്ല. അതുകൊണ്ട് അവര് ഇതിൽ പ്രതികളാവുന്ന കേസുകൾ ഉണ്ടായിട്ടുണ്ട്. ഇതിനൊരു ബിഷപ്പ് വരെ ഒരു ഘട്ടത്തിൽ ബലാത്സംഗ കേസിൽ പ്രതിയായി കേരളത്തിൽ നിന്നതാണ്.
കറക്റ്റ്
അപ്പൊ ആ അർത്ഥത്തിൽ ഇവിടെ നമ്മൾ സമീപിക്കുമ്പോൾ എന്താണ് ഈ കുടുംബത്തിന്റെ പ്രശ്നം? ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടായാൽ ഭർത്താവ് അല്ലെങ്കിൽ അവർക്ക് പറയാൻ കഴിയുന്നത് അവരുടെ മത സംഘടനയോടാണ്, മതവിഭാഗത്തോടാണ്, പുരോഹിതനോടാണ്. ഇവിടെ ഏറ്റവും വിശ്വസ്തനായിരിക്കേണ്ട, ഭർത്താവ് കഴിഞ്ഞാൽ വിശ്വസ്തനായിരിക്കേണ്ട പുരോഹിതൻ തന്നെയാണ് ഈ കേസിലെ പ്രധാന പ്രതി എന്നാണ് പറയുന്നത്.
കറക്റ്റ്
പുരോഹിതൻ ഇവരെ ദുരുപയോഗം ചെയ്യാൻ ശ്രമിച്ചു. നമ്മൾ കേൾക്കുന്നത് ഇവരെ മാത്രമല്ല, ചെറിയ പെൺകുട്ടികളെ പോലും ഉപയോഗപ്പെടുത്താൻ ശ്രമിച്ചു.
കറക്റ്റ്. അത് തന്നെയാണെന്നേ കാര്യം. നല്ല ഡീസന്റ് ആയിട്ട് നമ്മളിത് അറിയാത്തോണ്ടോ കേൾക്കാത്തോണ്ടല്ല. പക്ഷെ വന്നുകൊണ്ട് നമ്മളിങ്ങനെ പറയുമോ, അയ്യോ അശ്ലീലം പറയുന്നു, പുരോഹിതനെ കുറിച്ച് ഇല്ലാത്തത് പറയുന്നു. ഒരു ഇല്ലാത്തതുമല്ല. അല്ലെങ്കിൽ പിന്നെ ഇയാൾക്ക് എന്തിന് ഷൈനി എന്ന് പറയുന്ന സഹോദരിയോട് ഇത്രമാത്രം ദേഷ്യം വൈരാഗ്യം വരണം? നിങ്ങളെ ചിന്തിച്ചു നോക്ക്. ഞാനിതിനെ സംബന്ധിച്ചൊരു പോസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒക്കെ വായിക്കാം. വീഡിയോ കുറച്ച് ലെങ്തി ആയി പോകുമെന്ന് എനിക്കറിയത്തില്ല. ഇത് ഒരാൾ പറയുന്ന വീഡിയോ അല്ല കേട്ടോ, കുറെ ആളുകൾ കുറെ വീഡിയോസ് കണ്ടു. പക്ഷെ നമ്മളാരും ഇതെടുത്ത് വെച്ച് ഡിസ്കസ് ചെയ്യില്ല. കാരണം ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് പറയുന്നത് മോശമല്ലേ, നമ്മളൊരു പുരോഹിതന് ഇവനത് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് കാരണമാണ് ആ ഷൈനി എന്ന് പറയുന്ന സഹോദരിയോട് ഇവനെ ദേഷ്യം എന്നുണ്ടെങ്കിൽ ഇവന്റെ ലോഹ ഊരി വെപ്പിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഇവൻ അല്ലെങ്കിൽ ഇത് തന്നെ അടുത്ത ആളോടും ചെയ്യും. മനസ്സിലായോ?
എന്തായാലും അതിന്റെയൊക്കെ വിശദാംശങ്ങൾ വരാനിരിക്കുന്നത്. ആ പുരോഹിതൻ എന്ന് പറയുന്നത് ഇവിടെ നമ്മുടെ നാട്ടിൽ ഒരു വലിയ ഘടനയുടെ, മതസംഘടനയുടെ സംരക്ഷണയിൽ ജീവിക്കുന്ന ആളാണ്. അവിടെയാണ് പ്രശ്നം.
കറക്റ്റ്
ഒരു പുരോഹിതനെതിരെ ഒരു ആരോപണം ഉന്നയിക്കാൻ വളരെ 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 വിഷമമാണ്. അത് കാരണം അത്ര ശക്തമായി ആളുകൾ പുറത്തേക്ക് വന്നില്ലെങ്കിൽ, ഈ സഹോദരി പോരാടാനാണ് ശ്രമിച്ചിരുന്നതെങ്കിൽ അത് വേറെ തരത്തിലായി പോയത്.
ഇത് പുറത്തു പറയുകയും പോരാടാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ അവരെ കൊന്നുകളഞ്ഞാൽ, അല്ലാതെ കൊന്നുകളഞ്ഞു. നമുക്ക് ചില കേസുകളൊക്കെ അത്തരത്തിൽ ഉണ്ടായിട്ടുണ്ട് നമുക്കറിയാം. ഇവിടെ ആരാണ് ഷൈനിയുടെയും കുട്ടികളുടെയും മരണത്തിന് ഉത്തരവാദി എന്ന് ചോദിച്ചാൽ അവിടെ ഇന്ന് ഒരു തൃശ്ശൂരിലെ മറ്റൊരു സഭയുടെ ലേഖനത്തിൽ വന്നിട്ടുണ്ട്. അവർ പറയുന്നത് സഭ തന്നെയാണ് ഇതിന് ഉത്തരവാദി എന്ന്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇവൻ എങ്ങനെ മോശമായിട്ട് ഈ പാതിരി ഷൈനി എന്ന് പറയുന്ന സഹോദരിയോട് പെരുമാറാൻ ശ്രമിച്ചു എന്ന് ആ സിസ്റ്റർ ആരോടും പറഞ്ഞിട്ടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഇന്നലെ കൃത്യമായി നിങ്ങൾ മറ്റൊരു ന്യൂസ് കണ്ടായിരുന്നു. ആ ന്യൂസിൽ പറയുന്നുണ്ട്, ഇടവക വികാരിയുടെ അടുത്ത് കംപ്ലൈന്റുമായി ഈ സിസ്റ്റർ പലവട്ടം ചെന്നിരുന്നു. അതായത് ഈ ഷൈനി പറഞ്ഞ സഹോദരി പലവട്ടം ചെന്നിരുന്നു. എന്നിട്ട് അവർക്ക് എന്തെങ്കിലും നീതി കിട്ടിയോ? ഓരോ നീതി കിട്ടിയില്ലെന്ന് മാത്രമല്ല, അങ്ങോര് ഇതിനു വേണ്ടി പ്രത്യേകിച്ച് ഒന്നും ചെയ്തില്ല. അങ്ങോരൊക്കെ എവിടെ പോയിട്ടിരിക്കണേ ഇടവകയിലെ വികാരി എന്ന് പറയുന്ന അവനൊക്കെ?
സഭ ഒന്നാം പ്രതിയാണ്. കാരണം തന്റെ കൂടെ നിൽക്കുന്ന ആളുകൾ ഇപ്പോ കടബാധ്യത കൊണ്ട് ആത്മഹത്യ ചെയ്താൽ മതം എന്ന് പറഞ്ഞാൽ മതം ഒരു സംഘടന എന്ന രൂപത്തിൽ പരസ്പരം സഹായിക്കാൻ രക്ഷിക്കാനുള്ളത്. ഇവിടെ ആ മതം ആ കടമ ചെയ്തോ? ചെയ്തില്ല എന്ന് മാത്രമല്ല, പ്രത്യേകിച്ചും എല്ലാ ഞായറാഴ്ചയും വന്ന് പള്ളിയിൽ വന്ന് സംസാരിക്കുന്നു, കുടുംബ സന്ദർശനങ്ങൾ നടത്തുന്നു, കുടുംബയോഗങ്ങൾ നടത്തുന്നു, കുടുംബ യൂണിറ്റുകൾ, അങ്ങനെ പല പല പരിപാടികളുണ്ട്. എന്തുകൊണ്ട് ഇവരിങ്ങനെ ഒരു ദുരന്തത്തിലാണ് നിൽക്കുന്നത് എന്ന് മതസംഘടനകൾ അറിഞ്ഞില്ല.
ഇവിടെ വന്നുകൊണ്ട് ഒരാളും പറയരുത്, ഒരു വ്യക്തികളും അറിഞ്ഞിട്ടില്ല, ഇടവകയിലെ വികാരി അറിഞ്ഞിട്ടില്ല. അതിന് കൃത്യമായ തെളിവ് നമ്മുടെ വികാരിനെ കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ ദിവസം രണ്ട് ബ്രദേഴ്സ് പോയതിന്റെ വീഡിയോ കൃത്യമായി അവരൊന്ന് പറയുന്നുണ്ട്. അവരെ കാണുമ്പോൾ ചെകുത്താൻ കുരിശ് കണ്ട മാതിരിയാണ് ആ അവിടുത്തെ ഇടവക വികാരി പെരുമാറിയത്, ചുങ്കം ചർച്ചിലെ അച്ഛൻ പെരുമാറിയത്. അപ്പൊ എന്തിനാണ് അയാൾക്ക് ഇത്രമാത്രം വികാരം കൊണ്ട്? കാരണം ഇങ്ങോരുടെ അടുത്തും 6-7 പ്രാവശ്യം ഈ സിസ്റ്റർ പോയി കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞതെന്ന് ഇനിയിപ്പോ അയാൾ ഒന്ന് പുറത്ത് പറയത്തില്ല. കാരണം ഒരു ലോഹധാരിയെ മറ്റൊരു ലോഹധാരി നോർമലി കുറ്റം പറയാറില്ല. കാരണം ഇവനെ കുറ്റം പറഞ്ഞാ ഇവൻ ചെയ്ത കുറ്റം മറ്റവൻ പറയും, മറ്റവനെ കുറ്റം പറഞ്ഞ കംപ്ലീറ്റ് പൊളിയും. മനസ്സിലായോ നിങ്ങൾക്ക്? അതുകൊണ്ട് തന്നെ ഈ സിസ്റ്റർ എപ്പോഴൊക്കെ പോയി ഒരു ഹെൽപ്പിന് വേണ്ടിയിട്ട് നമ്മൾ കേട്ടിട്ടുള്ളതാണ്, സ്ഥിരം പള്ളി പോവുകയും എത്ര രാവിലെയാണെങ്കിലും അന്ന് പോലും കുഞ്ഞു മക്കളെയും കൊണ്ട് പള്ളി പോവാന്നും പറഞ്ഞ ആ സിസ്റ്റർ ഇറങ്ങിയത്. അത്രയും വിശ്വാസവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു വ്യക്തി തനിക്കൊരു ഹെൽപ്പ് കിട്ടുമെന്ന് വിചാരിച്ച് ഇടവക വികാരിയെ പോയി കണ്ടിട്ട് എന്തെങ്കിലും ഒരു ഹെൽപ്പ് അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടി അങ്ങോട്ട് എന്തെങ്കിലും ഇടപെട്ടോ? ഇടപെടില്ലല്ലോ. അവിടെയാണ് നമ്മള് ഇവന്മാരുടെ ഒരു ഒത്തൊരുമ കാണേണ്ടത്. കാരണം ഈ ബോബി എന്ന് പറയുന്ന വൃത്തികെട്ടവൻ അല്ലെങ്കിൽ താൻ പുറത്തിറങ്ങി വന്ന് പറയണോ എന്തുകൊണ്ടാണ് ഷൈനി എന്ന് പറയുന്ന സഹോദരിയോട് തനിക്ക് ഇത്ര വിദ്വേഷം വൈരാഗ്യം വരാനായിട്ട്? ഇവനൊന്നും തൽക്കാലം പുറത്തേക്ക് ഇറങ്ങില്ല. കാരണം അവന് നാട്ടുകാരെ നല്ല പേടിയുണ്ട്. ചുങ്കം ഇടവക അംഗങ്ങളെ അവനെ എടുത്തിട്ട് അടിക്കുന്നു. ഞാൻ പറയില്ലേ, ചാണകം മുക്കിയ ചൂലുകൊണ്ട് അടിക്കുന്നു അവന് കൃത്യമായിട്ട് അറിയാം. അത്രമാത്രം തെണ്ടിത്തരങ്ങൾ ഇവനും ഇവന്റെ വീട്ടുകാരും ആ പെണ്ണിനോടൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു പോസ്റ്റ് വായിക്കാം കേട്ടോ. ആ പോസ്റ്റും കൂടി കേട്ട് കഴിയുമ്പോ കുറെ കാര്യങ്ങള് ഇത് നമ്മള് പണ്ട് പറയണായിരുന്നു, പക്ഷെ ഒന്നും കൂടി വെയിറ്റ് ചെയ്ത് എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, ആ സിസ്റ്റർ എന്തെങ്കിലും നീതിയൊക്കെ കിട്ടോ എന്നൊക്കെ അറിഞ്ഞിട്ട് ഇനി ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അവൻ അതിന്റെ അകത്ത് തന്നെ ഇരിക്കട്ടെ, പുറത്തേക്ക് ഇറങ്ങേണ്ട അത്യാവശ്യമേ ഇല്ല. ഓക്കെ, അപ്പൊ നമുക്ക് പറയാം, സെക്സ് റിലേഷന് ഷൈനി തടസ്സം നിന്നതാണ് പാതിരി ബോബി ചേരിയിലിന് വിരോധം വരുവാൻ കാരണം എന്ന് നാട്ടുകാർ കേട്ടോ. അങ്ങനെ നാട്ടുകാർ പുറത്തു വന്ന് പറയുന്ന നാട്ടുകാരെ കുറെ ആളുകളെ നിങ്ങൾ കണ്ടതാണ്. കഴിഞ്ഞ ദിവസം ഏറ്റുമാനൂരിൽ വീട്ടമ്മ ഷൈനിയും രണ്ട് പെൺകുട്ടികളും ട്രെയിൻ ചാടി ആത്മഹത്യ ചെയ്യുവാൻ കാരണം ഭർത്താവിന്റെ സഹോദരൻ ഓസ്ട്രേലിയയിലുള്ള പാതിരി ബോബി ചേരിയലിന്റെ കാമഭ്രാന്ത് ആണ് എന്ന് തെളിഞ്ഞു. തെളിഞ്ഞു എന്നാ പറയുന്നത്, അല്ലാണ്ട് ആയിരിക്കുന്നോ അല്ലാതോ എന്നല്ല പറയുന്നത്, തെളിഞ്ഞു എന്നാ പറയുന്നത്. ആ പോസ്റ്റ് ഞാൻ കണ്ടിന്യൂസ് അങ്ങോട്ട് വായിക്കുന്നില്ല, ഞാനിവിടെ വീഡിയോയിൽ വെക്കാം. കാരണം ഞാൻ ആ പോസ്റ്റ് വായിക്കുന്നത് ആ സിസ്റ്ററിനോട് ഞാൻ കാണിക്കുന്ന ഒരു അനാദരവ് ആയി പോകും. കാരണം ഈ പാതിരി ഒരു നാറിയാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ സിസ്റ്ററിന് കൊടുക്കേണ്ട റെസ്പെക്ട് കൊടുത്തു തന്നെ പോകണം.
അയാളാണ് ഇതിന്റെ നമ്പർ 1 ഉത്തരവാദി. ഒക്കെ എനിക്ക് പറയാനുള്ളൂ, കിട്ടാത്ത മുന്തിരിങ്ങ പുളിക്കും എന്നൊരൊറ്റ വാക്കിൽ ഞാനത് പറഞ്ഞു നിർത്തുന്നു.
സത്യമാണ് ചേട്ടാ.
അതിനുശേഷം അവർ ഈ കുടുംബത്തിൽ നിന്ന് പിണങ്ങി അവരുടെ സ്വന്തം കുടുംബത്തിൽ പോയി. അവിടെ ചെന്നിട്ട് തന്നെ അവരുടെ കുഞ്ഞുങ്ങൾക്ക് ചെലവിന് കൊടുക്കാനായിട്ട്.
വളരെ സിമ്പിൾ ആയിട്ട് ആ ചേട്ടൻ കാര്യം പറഞ്ഞു, കിട്ടാത്ത മുന്തിരി പുളിക്കും. കാരണം ഇവൻ കുറെ പെണ്ണ് കണ്ട് കയറി നടന്നിട്ട് ഇവൻ എവിടെ നിന്നും പെണ്ണ് കിട്ടില്ല. കാരണം ഇവന് പെണ്ണ് കിട്ടില്ല, അവന്റെ മുഖം കണ്ടാലറിയാം കള്ളന് കഞ്ഞി വെച്ചവനാണെന്ന്. ഇവനാണ് ഇതിന്റെ പിന്നിൽ കളിച്ച ഏറ്റവും വലിയ ഏറ്റവും നികൃഷ്ടനായ വ്യക്തി എന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കുന്നു. ഇവൻ അതനുസരിച്ച് പണി കിട്ടുന്നു മനസ്സിലായതുകൊണ്ട് തന്നെയാണ് ഇവൻ വേഗം ഓടിപ്പോയി സഭയുടെ കൂട്ടിൽ ഒളിച്ചത്. മനസ്സിലായോ? ഇവനെ ഇപ്പോഴും സംരക്ഷിച്ച് നിർത്തുന്നത് സഭ തന്നെയായിരിക്കും. ഒരു വെള്ളെടുപ്പിട്ട് കഴിഞ്ഞാൽ ഇവന്റെ പോലെയുള്ള നാറികളുടെ വിചാരം എന്താണെന്നറിയോ? എന്ത് വേണമെങ്കിലും കാണിക്കാം, എന്റെ കയ്യിൽ ക്യാഷ് ഉണ്ട്, ഒരു നിസ്സഹായ പെണ്ണിനെ ഏത് രീതിയിലും ഉപയോഗിക്കാം. എടാ കള്ളപ്പാതിരി, താൻ മനസ്സിലാക്കാതെ പോയ കുറെ കാര്യങ്ങളുണ്ട്. നല്ല അഭിമാനമുള്ള ഒരു സ്ത്രീയായിരുന്നു ആ സഹോദരി, ഷൈനി എന്ന് പറയുന്ന സഹോദരി. തന്റെയൊന്നും ഒരു പ്രേരണയ്ക്കും അവര് നിന്ന് തന്നില്ല. അത് തന്നെയാണ് തനിക്ക് അവരോടുള്ള ദേഷ്യം. തന്റെ ഒരു ഉഡായിപ്പിനും അവർ കൂട്ടുനിന്നില്ല. തന്റെ ഒരു കാര്യങ്ങളും നടക്കുന്നില്ല എന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോ താൻ എന്ത് ചെയ്തു എന്നറിയോ? അനിയന്റെ മദ്യപാനത്തിന് കൂട്ടുനിന്ന് താൻ കാശ് കൊടുത്തു പോലും അവനെ കൊണ്ട് കുടിപ്പിച്ച് ഈ പാവത്തിനെ ഇടികൊള്ളിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്ക് 100% ഉറപ്പാണ്. അതെനിക്കൊരു സംശയം പോലുമില്ല. താൻ നല്ലൊരു പാതിരിയായിരുന്നെങ്കിൽ, അതായത് വിശ്വാസികളൊക്കെ നേർവഴിക്ക് കൊണ്ടുപോകുന്ന നല്ലൊരു ഇടയനായിരുന്നുവെങ്കിൽ, തന്റെ പേരിൽ തെറ്റും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ താൻ എന്തു ചെയ്യാറെന്നറിയോ? ആ പെണ്ണിനെ ഹെൽപ്പ് ചെയ്യായിരുന്നു. നോബി എന്ന് പറയുന്ന കെട്ടിയോൻ ചെയ്യുന്ന വൃത്തികെട്ട ചെയ്തികൾക്ക് താൻ കൂട്ടു നിൽക്കില്ലായിരുന്നു. പക്ഷേ ഇവിടെ എനിക്ക് ഉറപ്പാണ് താനാണ് നോബി എന്ന് പറയുന്നവനെ ഇത്രമാത്രം കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഉന്തി തള്ളി പറഞ്ഞു വിടുന്നത്. കാരണം താൻ വിചാരിച്ച കാര്യം ഷൈനി എന്ന് പറയുന്ന സഹോദരിയുടെ അടുത്ത് നടന്നില്ല. സ്വന്തം പെൺമക്കളെ കൂട്ടിയ അമ്മ മരണത്തിലേക്ക് പോയതിന്റെ കാരണവും അത് തന്നെയാണോ? തന്റെയൊക്കെ മുന്നിലെ തന്റെ പെൺമക്കളെ ഇട്ടിട്ട് പോകാനായിട്ട് ആ അമ്മയുടെ മനസ്സ് സമ്മതിക്കില്ല.
അറിഞ്ഞുകൊണ്ട് ഒരു അമ്മയും അങ്ങനെ ചെയ്യില്ല. താനൊന്നും ഒരിക്കലും ഇവരുടെ ഒന്നും ശാപത്തിൽ നിന്ന് ഒരിക്കലും മോക്ഷം കിട്ടാൻ പോകുന്നില്ല. അത്ര വിഷമിച്ച് അത്ര നിസ്സഹായായി നിന്നത് കൊണ്ട് തന്നെയാണ് അവർ ഈ ലോകം വിട്ടുപോയത്. നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ വരണം. ആരും മാറി നിൽക്കരുത്, തുറന്നു പറയണം. നമ്മളൊക്കെ കാര്യങ്ങൾ പറയേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. അയ്യോ അച്ഛനാണ് കപ്പ്യാരാണെന്ന് പറഞ്ഞ് കൈകൂപ്പി നിൽക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. എനിക്കറിയാം എന്റെ വീഡിയോ കാണുന്ന ഒരുപാട് ആളുകൾ ഒത്തിരി ബോൾഡായിട്ടുള്ള വ്യക്തികൾ തന്നെയാണ്. അത് നിങ്ങളുടെ കമന്റുകളിലൂടെ എനിക്ക് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ എന്ത് വേണം, കൂടുതൽ ശക്തരായി മുന്നോട്ട് വരണം. പെട്ടെന്ന് തന്നെ സിസ്റ്റർ ഷൈനിയുടെ വീഡിയോ അപ്ഡേറ്റ്സുമായി നമ്മൾ തിരിച്ചു വരുന്നതായിരിക്കും.